Hi, welcome to Competitive Cracker. നമുക്കിന്ന് H S A Hindi ഹിന്ദിക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും, അതിന് എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അതിനെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകളാണ് നമുക്ക് ഇന്ന് നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതേന്ദു സെ പൂർവ് ഗീതി നാട്യ പരമ്പര കാ സർവപ്രഥം നാടക് ഹെ. ഭാരതേന്ദു സെ പൂർവ്, ഭാരതേന്ദുവിന് മുൻപ് ഗീതി നാട്യ പരമ്പര കാ സർവപ്രഥം നാടക് ഹെ. ഇവിടെ ആൻസേഴ്സും ഓപ്ഷൻസും നമ്മൾ നാലെണ്ണം നമുക്ക് കാണാം. ഇന്ദർ സഭ, ജാനകി മംഗൽ, സഭാസാഗർ, ശകുന്തള. ഇതില് ആൻസർ ഏതായിരിക്കും? ഇന്ദർ സഭയായിരിക്കും, ജാനകി മംഗൽ, സഭാസാഗർ, ശകുന്തള. ആൻസർ ഇന്ദർ സഭ. അപ്പൊ ഭാരതേന്ദു സെ പൂർവ ഗീതി നാട്യ പരമ്പര കാ സർവപ്രഥം നാടക് ഹെ. അപ്പൊ നാടകമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള ഇതിൽ ഏതാണ് നാടകമാണോ ബാക്കിയുള്ളത് നാടകമല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഓരോ ഓപ്ഷൻസും അതിൽ വന്നത് ഏതാന്നാ പറയുന്നത്. അപ്പൊ ഇന്ദർ സഭ എന്ന് പറയുന്നത് ഏക് ഉർദു കാ നാടക് our opera ഹെ ജിസെ ലഖ്നൗ കെ അവധ് ദർബാർ സെ സംബന്ധ രഖ്നെ വാല. അപ്പൊ ഇന്ദർ സഭ എന്ന് പറയുന്നത് എന്താണ്? ഉർദു കാ നാടക് ഹെ, അതും അവർ ഒപ്പേറ ഹെ. അപ്പൊ ജിസെ ലഖ്നൗ കെ അവധ് ദർബാർ സെ സംബന്ധ രഖ്നെ വാല. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ദർ സഭ എന്ന് പറയുന്നത് ആൻസർ നമ്മൾ പറഞ്ഞു അല്ലെ, ഭാരതേന്ദു സെ പൂർവ്. അപ്പൊ അതിന് അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന, അപ്പൊ അതൊരു നാടകമാണ് ഇന്ദർ സഭ. നെക്സ്റ്റ് ജാനകി മംഗൽ. ജാനകി മംഗൽ എന്ന് പറയുന്നത് എന്താണ്? ഹിന്ദു ധർമ്മ കാ ഏക് പ്രമുഖ് ധാർമ്മിക് ഗ്രന്ഥ ഹെ. അപ്പൊ നാടക് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ ജാനകി മംഗൽ എന്ന് പറയുന്നത് ഹിന്ദു ധർമ്മ കാ ഏക് പ്രമുഖ് ധാർമ്മിക് ഗ്രന്ഥ ഹെ. ജാനകി മംഗൽ മേം ഗോസ്വാമി തുളസിദാസ് ജി ने आधाशक्ति भगवती श्री जानकी जी तथा पुरुषोत्तम भगवान श्री राम के मंगलमय विवाहोत्सव का बहुत ही मधुर शब्दों में वर्णन किया है. അപ്പൊ നമുക്കിതില് ജാനകി മംഗൽ, ജാനകി എന്ന് പറയുന്നത് ആരാണ്? സീത അല്ലെ. സീതാദേവിയുടെയും രാമനെയും കുറിച്ചിട്ടുള്ള വിവാഹോത്സവ കാ ബഹുത് ഹി മധുർ ശബ്ദോं में വർണ്ണൻ കിയാ. അപ്പൊ എന്താണ് ജാനകി മംഗൽ എന്നുള്ളതും കൂടെ നമുക്ക് ഇതിനകത്ത് പഠിക്കാം. നെക്സ്റ്റ് സഭാസാഗർ. അപ്പൊ നേരത്തെ തന്ന നാല് ഓപ്ഷൻസിൽ ആ നാല് ഓപ്ഷൻസിൽ എന്താണ് സംഭവം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സുദർശൻ ഷാഹ് ഉച്ചകോടി കെ വിദ്വാൻ थे. उन्होंने सभासागर नामक ग्रंथ की रचना सात खंडों में की है. അപ്പൊ എത്ര മണിക്കൂറുകൾ എടുത്തു, എത്ര സമയം കൊണ്ട് അദ്ദേഹം അത് തീർത്തു എന്നുള്ളത്. അതുപോലെ നാടകമല്ല, ഇതും ഒരു ഗ്രന്ഥാണ്. ഓക്കെ, നെക്സ്റ്റ് जिसमें अपने शासन तथा साहित्य से संबंधित बातों का उल्लेख किया है.
സുദർശൻ ഷാഹ് വീർ our സാഹസി ഥേ. അപ്പൊ സുദർശൻ ഷാഹ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹമാണ് ഉനോനെ സഭാസാഗർ നാമ ഗ്രന്ഥ് കി ഹെ അല്ലെ. അപ്പൊ ആ ഒരു കാര്യം, അപ്പൊ ഇത്രയും കണ്ടന്റ് ആ ഒരു നാല് ഓപ്ഷൻസിൽ നമുക്ക് എത്രമാത്രം അതിനെക്കുറിച്ച് പഠിച്ചെടുക്കാൻ പറ്റും അതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ സുദർശൻ ഷാഹ് എന്ന് പറയുന്നത് ഒരു വിദ്വാനാണ്, അതുപോലെ തന്നെ വീർ our സാഹസി ഥേ. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും ഇത്രയും കാര്യങ്ങൾ അല്ലെ. അതുപോലെ അദ്ദേഹം എഴുതിയിട്ടുള്ള നാടകമല്ല എന്നുള്ളത് നമ്മൾ ഇപ്പൊ പഠിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആ ഓപ്ഷൻസിൽ വന്നത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിച്ചത്. നെക്സ്റ്റ് ശകുന്തള. ശകുന്തള ദുഷ്യന്ത് ഏക് പൗരാണിക് പ്രേമകഥ ഹെ. അപ്പൊ നേരത്തെ പറഞ്ഞത് നാടകം എന്നുള്ളതില് വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മളിപ്പോ നോക്കിയത്. മഹാഭാരത കാൽമേം ഉപജി യഹ് പ്രേമ കഥ ബഹുത് മാർമിക് ഹെ. മനസ്സിനെ സ്പർശിക്കുന്നതായിട്ടുള്ള ഒരു കഥ എന്ന് നമുക്കിതിനെ പറയാം അല്ലെ. മഹാകവി കാളിദാസ് കി അമർ രചന, അദ്ദേഹത്തിന് എല്ലാ കാലവും ഓർമ്മിപ്പിക്കുന്നതായിട്ടുള്ള ഒരു രചന അഭിജ്ഞാന ശാകുന്തളമേം ഇസ്കാ ഉല്ലേഖ കിയാ ഗയാ ഹെ. അപ്പൊ അത് കഥ ഏതാണെന്നും കഹാനി ഏതാണ് നാടക ഏതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ആ നാല് ഓപ്ഷൻസിനെ നമുക്ക് ഡിവൈഡ് ചെയ്ത് പഠിക്കാൻ പറ്റി. ഓക്കെ, നെക്സ്റ്റ് ഹിന്ദി രംഗമഞ്ച് കെ ജന്മദാത. ഹിന്ദി രംഗമഞ്ച് കെ, രംഗമഞ്ച് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ആണ് അല്ലെ. ജന്മദാത ഹെ. ഇവിടെ തന്നിരിക്കുന്നത് നാല് ഓപ്ഷൻസ് ആണ്. ബാലകൃഷ്ണ ഭട്ട്, അതുപോലെ ഭാരതേന്ദു ഹരിചന്ദ്ര, ശ്രീനിവാസദാസ്, രാധാചരൺ ഗോസ്വാമി. അപ്പൊ ഈ നാല് ഓപ്ഷൻസിൽ ഏതാണ് ഹിന്ദി രംഗമഞ്ച് കെ ജന്മദാത? ഭാരതേന്ദു ഹരിചന്ദ്ര. അപ്പൊ ഭാരതേന്ദു ഹരിചന്ദ്രനാണ് ഹിന്ദി രംഗമഞ്ച് കെ ജന്മദാത. ഹിന്ദി രംഗമഞ്ചിന്റെ ജന്മദാത എന്ന് പറയുന്നത് നമ്മുടെ ഭാരതേന്ദു ഹരിചന്ദ്രാണ്. भारतेंदु ने जिस रंगमंच की स्थापना की थी उसका स्वरूप बहुत सीमा तक किससे प्रभावित था? കിസ്സേ പ്രഭാവിത, ആരിൽ നിന്നാണ് ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായത് അല്ലെ. ഭാരതേന്ദുവിനെ ജിസ് രംഗമഞ്ച് കി സ്ഥാപന കി ഥി ഉസ്കാ സ്വരൂപ് ബഹുത് സീമ തക് കിസ്സേ, ഒരു പരിധി വരെ നമുക്ക് പറയാം അത് ആരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ്. പാരസി രംഗമഞ്ച്, അംഗ്രേസി രംഗമഞ്ച്, ബംഗ്ലാ രംഗമഞ്ച്, റൂസി രംഗമഞ്ച്. അപ്പൊ ഇത് ഇവരിൽ ആരിൽ നിന്നാണ് ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് നമ്മുടെ ഭാരതേന്ദുവിന് കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. ബംഗ്ലാ രംഗമഞ്ച്, ആ ഒരു സ്റ്റേജ്, അവരുടെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടാവണം അദ്ദേഹത്തിന് ഭാരതേന്ദു രംഗമഞ്ച് സ്ഥാപന കീ. അദ്ദേഹം ആ ഒരു ആ ഒരു സ്റ്റേജ് പെർഫോമൻസിന്റെ ഒക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം തന്നെ ഇവരിൽ നിന്ന് കിട്ടിയ ബംഗ്ലാ രംഗമഞ്ചിൽ നിന്ന് കിട്ടിയ ആ ഒരു ഇൻഫ്ലുവൻസിൽ നിന്നാണ്. H S A Hindi ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് H S A ഹിന്ദിക്ക് വേണ്ടിയിട്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കായിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സംശയം, ഇപ്പം ഹിന്ദി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ചിലർക്ക് ഭയങ്കര ടഫായിരിക്കും, അപ്പോൾ ചിലർക്ക് ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പം ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ട് ആളുകളുണ്ടാവും, ടീച്ചേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. അതുപോലെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഏത് ക്വസ്റ്റ്യൻസ് വേണേലും നിങ്ങൾക്ക് ചോദിക്കാം. അതിന് ആൻസേഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ടെക്നിക്കൽ സപ്പോർട്ട്സ്, അതുപോലെ വീക്ക്ലി എക്സാംസ് ഉണ്ടാവും. ഒരു വീക്കിൽ തന്നെ എക്സാംസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്രമാത്രം മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾ എത്രമാത്രം പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ റിവിഷൻ ടൈം ടേബിൾ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ടൈം ടേബിൾ വൈസ് എങ്ങനെ പഠിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ സ്റ്റഡി നോട്ട്സ് ഉണ്ടാവും. അപ്പം മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് നിങ്ങൾക്ക് ഇതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങൾക്ക് ഡൗട്ട്സ്, നിങ്ങൾക്ക് എന്ത് ആണ് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. भारतेंदु से पूर्व लिखित वह कौन सा अनुदित नाटक है जिसका समस्त अनुवाद दोहा चौपाई में किया गया है? ഭാരതേന്ദു സെ പൂർവ്, ഭാരതേന്ദുവിന് മുൻപ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതും അദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്ന നാടകം അതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. അതുപോലെ ഭാരതേന്ദു സെ പൂർവ് ലിഖിത് വഹ കോൺ സാ അനുദിത് നാടക്, ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നാടകം അത് ഏതാണ്? ജിസ്കാ സമസ്ത അനുവാദ് ദോഹ ചൗപായി മേ കിയാ ഗയാ ഹെ. അപ്പൊ ശകുന്തള, കർണ, ഭരൻ, സഭാസാഗർ, ചണ്ഡി ചരിത്ര. ആൻസർ ശകുന്തളയാണ്. അപ്പൊ भारतेंदु से पूर्व लिखित वह कौन सा अनुदित नाटक है जिसका समस्त अनुवाद दोहा चौपाई में किया गया है? ആൻസർ ശകുന്തള. അതില് ചണ്ഡി ചരിത്ര സിഖോं के दसवें गुरु गोविंद सिंह जी द्वारा रचित देवी चंडिका की एक स्तुति है. അത് അപ്പൊ ഇത് എന്താണ് ചണ്ഡി ചരിത്രം എന്ന് പറയുന്നത്, അതാണ് ആ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളിപ്പോ പഠിച്ചത്. ഓക്കെ, അപ്പൊ സിഖോं के ദസ്വേം ഗുരു, അപ്പൊ സിഖ് സിഖുകളുടെ ദസ്വേം ഗുരു, പത്താമത്തെ ഗുരു എന്നുള്ള ആ ഒരു, അപ്പൊ ഓരോ സെന്റൻസിലും വരുന്ന ആൻസേഴ്സ് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റണം. എന്ത് കാണുമ്പോഴും ഒരു നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു നോട്ട്ബുക്കിൽ ഇന്ന ഇപ്പൊ ദസ്വേം ഗുരു ഗോവിന്ദ് ജി ദ്വാര രചിത്, അപ്പൊ എത്രാമത്തെ ഗുരു ആയിരുന്നു എന്നുള്ള ഒരു ആൻസറും കൂടെ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് അല്ലെ. ഗുരു ഗോവിന്ദ് സിംഗ് ഏക് മഹാൻ യോദ്ധ ഏവം കവി ഥേ. यह स्तुति दशम ग्रंथ के ഉക്തി ബിലാസ് നാമക് വിഭാഗ് കാ ഏക് ഹിസ്സ ഹെ. അപ്പൊ അതിലെ ഒരു ഭാഗം മാത്രമാണ് ഉക്തി ബിലാസ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗ ആ ഒരു പാർട്ടിന്റെ ഒരു ഭാഗം ഒരു ഭാഗം മാത്രമാണെന്നുള്ളതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇതിൽ എന്താണ് വന്നിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ പഠിച്ചു. നെക്സ്റ്റ്, ഭാരതേന്ദു സെ പൂർവ്വ അനുദിത് നാടകവും കി പരമ്പര കാ ശ്രീ ഗണേശ് കിസ്നെ കിയ? നേവാസ്, രഘുറാം നാഗർ, ഹൃദയറാം, ബനാറസി ദാസ്. അപ്പൊ ഇതിൽ പേരുകൾ കാണുമ്പോൾ നമ്മൾ നമുക്ക് ഏകദേശം തോന്നും ആ ഈ വ്യക്തി ആകാൻ ഒട്ടും വഴിയില്ല എന്ന് തോന്നുന്ന ഒരു പേരാണ് അല്ലെ, ഒരു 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 പേരുള്ളത് നേവാസ്. ബാക്കിയെല്ലാം രഘുറാം നാഗർ, ഹൃദയറാം, ബനാറസി ദാസ്. അപ്പൊ भारतेंदु से पूर्व अनूदित नाटकों की परंपरा का श्री गणेश किसने किया? ആൻസർ നേവാസ്. അപ്പൊ അവരുടെ ആ പേര് വെച്ചിട്ട് ഒരിക്കലും നമുക്കതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ശരിക്കും നല്ലപോലെ ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിയുമ്പോൾ ആ ക്വസ്റ്റ്യന് ആ ഒരു ഭാരതേന്ദു സേ പൂർവ അനൂദിത് നാടകവും കി പരമ്പര ശ്രീ ഗണേശ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇങ്ങനെ ഒരു പേര്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രീ ഗണേഷ് കിസ്നെ കിയ നേവാസ്. भारतेंदु मंडल के नाटककारों में इंदु स्वयं हरिश्चंद्र किंदु सर्वाधिक जज्वल जाज्वल्यमान നക്ഷത്ര कौन था? അങ്ങനത്തെ ഒരു നക്ഷ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ആരെയാണ്? ലാല ശ്രീനിവാസ ദാസ്. जयशंकर प्रसाद के नाटकों के संबंध में कौन सा कथन असत्य പ്രതീത് ഹോത്താ ഹെ? ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥൻ അതിൽ അസത്യം എന്ന് പറയുന്നത് ഏതാണ്? ജയശങ്കർ പ്രസാദ് കെ നാടകവും കെ സംബന്ധമേ, ജയശങ്കർ പ്രസാദിന്റെ നാടകത്തിന്റെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതിൽ ഈ ഒരു കഥൻ ഏത് കഥനാണ് അസത്യമായിട്ട് ഉള്ളത്? ആൻസർ നാരി പാത്രവും കാ ചരിത്ര സദൈവ് ദുർബൽ രഹാ ഹെ. അപ്പോൾ इसके ना, इनके नाटक भारत के प्राचीन साहित्य से संबंधित होने के कारण ऐतिहासिक है. ഇത് ഹിസ്റ്റോറിക് ആണെന്നുള്ളതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. इनमें സംസ്കൃത ഗർഭിത ഭാഷാ ശൈലി കാ പ്രയോഗ. സംസ്കൃത സംസ്കൃത അതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നെക്സ്റ്റ് വൺ പറഞ്ഞിരിക്കുന്നത്. इनके नाटकों में राष्ट्रीय चेतना का उच्च स्वर मुखर हुआ है. ഇൻകെ നാടകവും അദ്ദേഹത്തിന്റെ നാടകത്തില് രാഷ്ട്രീയ ചേതന, നമ്മുടെ രാഷ്ട്രത്തിനുള്ള ആ ഒരു ഉണർവ് അത് നല്ല ഭംഗിയായിട്ട് ഉണ്ട് എന്നുള്ളത്. നെക്സ്റ്റ് വൺ നാരി പാത്രവും കാ ചരിത്ര സദൈ ദുർബൽ രഹാ ഹെ. ഏറ്റവും കുറവ് കുറവായിട്ട് കാണുന്നതാണ് നമ്മുടെ നാരി പാത്രവും കാ ചരിത്ര സദൈ ദുർബൽ. അപ്പൊ ജയശങ്കർ പ്രസാദ് കെ നാടകവും കെ സംബന്ധമേ, ജയശങ്കർ പ്രസാദിന്റെ നാടകത്തില് എല്ലാം റിലേറ്റഡ് ആയിട്ട് വരുന്നെന്ന് പറയുന്ന അങ്ങനെ ഒരു കാര്യം വരുന്നില്ല. കോൻ കോൺസാ കഥൻ അസത്യ പ്രതീത് ഹോത്താ ഹെ. ഇതിലേതാണ് നാരി പാത്രം ചരിത്ര സദൈ ദുർബൽ രഹാ ഹെ എന്ന് പറഞ്ഞിരിക്കുന്നതാണ് അസത്യമായിട്ടുള്ള കഥ. ഓക്കെ, കിസ് ലേഖകനെ ഭാരതേന്ദു ഹരിചന്ദ്ര കോ ആധാർ ബനാകർ കവി ഭാരതേന്ദു നാടക കി രചന കി? ഏത് ലേഖകനാണ് ഹരി ഭാരതേന്ദു ഹരിചന്ദ്ര കോ ആധാർ ബനാകർ, അദ്ദേഹത്തിനെ അത്രയും ബേസിൽ കൊണ്ടുവന്നിട്ട് കവി ഭാരതേന്ദു നാടക കി രചന കി. അപ്പം ഭാരതേന്ദു കവി ഭാരതേന്ദു എന്ന് പറയുന്ന നാടകത്തിന്റെ രചന ചെയ്തിട്ടുള്ളത് ആരാണ്? ജഗദീഷ് ചന്ദ്ര മാഥുർ, ദശരഥ് ഓझ, ലക്ഷ്മി നാരായൺ മിശ്ര, സത്യേന്ദ്ര. അപ്പം ഇതിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന ഇപ്പം അതിനകത്ത് തന്നെ നമുക്കൊരു ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാം അല്ലെ? കിസ് ലേഖകനെ ഭാരതേന്ദു ഹരിചന്ദ്ര കോ ആധാർ ബനാകർ കവി ഭാരതേന്ദു നാടക കി രചന. അപ്പൊ കവി ഭാരതേന്ദു എന്ന് പറയുന്ന നാടകമാണെന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റി, അത് ആരുടേതാണെന്ന് പഠിപ്പി പഠിക്കാൻ പറ്റി അല്ലെ? ആൻസർ ലക്ഷ്മി നാരായൺ മിശ്ര. കിസ് ലേഖകനെ ഭാരതേന്ദു, അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ആൻസേഴ്സ് നമുക്കതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, അത് നമുക്ക് കണ്ടെത്തി പഠിക്കാം. അതാണ് ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്നത് അല്ലെ? അപ്പോൾ അതിനെ ചിലപ്പോൾ തിരിച്ചും മറിച്ചുമായിരിക്കാം ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ ക്വസ്റ്റ്യൻ നല്ലപോലെ ഭംഗിയായിട്ട് വായിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ക്വസ്റ്റ്യനിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നിങ്ങൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരിക്കും അത്. എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഒരു ഒരു ക്വസ്റ്റ്യനിൽ തന്നെ പല ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഭാരതേന്ദു, അപ്പൊ കവി ഭാരതേന്ദു പറയുന്നത് ഒരു നാടകമാണെന്ന് മനസ്സിലായി, അത് എഴുതിയത് ആരാണ്, അങ്ങനെയുള്ള കാര്യം. അപ്പൊ എത്രമാത്രം ആൻസേഴ്സ് അതിൽ നിന്നും കണ്ടെത്താനായിട്ടും കൂടെ ശ്രമിക്കുക. നിമ്നലിഖിത മേസെ കോൺസാ നാടക് ജയശങ്കർ പ്രസാദ് കൃത് നഹി ഹെ. അപ്പൊ ഇതില് കോൺസാ നാടക് ജയശങ്കർ പ്രസാദ് കൃത് നഹി ഹെ, കൃത് അല്ലാത്തത് ഏതെന്നാണ്. അതുപോലെ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നഹീമാണോ എന്നുള്ളതൊക്കെ ഒന്ന് നല്ലപോലെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നിമ്ന നിമ്നലിഖിത മേസെ കോൺസാ നാടക് ജയശങ്കർ പ്രസാദ് കൃത് ഹേ എന്നുള്ളതായിരിക്കും നമ്മൾ ചിലപ്പോൾ കാണുന്നത്. അപ്പൊ നഹീം എന്നുള്ളത് നമ്മൾ നമ്മുടെ ആ ഒരു എക്സാമിന്റെ ടൈമിൽ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. ആ ടെൻഷൻ്റെ ടൈമിൽ നമ്മൾ ചിലപ്പോൾ ശരിക്കും ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കാതെ അങ്ങ് വിട്ടുപോകും. അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. ആ കൃത് നഹീം ഹേ എന്നുള്ളത്, ആ നഹീം എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. സ്കന്ദഗുപ്ത, അജാതശത്രു, കല്യാണി, സമുദ്രഗുപ്ത. ഇതിലേതാണ്? സമുദ്രഗുപ്ത. जयशंकर प्रसाद की निम्नलिखित काव्य कृतियों का सही अनुक्रम है. അതിന്റെ ഓർഡർ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓർഡർ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് പഠിച്ചോളുക.
കാനൻ കുസും, ഝർണ, ആസു, ലഹർ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്ക് പോവാം. ഝർണ വെള്ളച്ചാട്ടം അല്ലെ, വെള്ളച്ചാട്ടം പോലെ കണ്ണുനീര് വരുന്നു, അങ്ങനെയൊക്കെ ഒരു അതൊരു ലഹർ, ഒരു വേവായിട്ട് വന്നു. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു റിലേറ്റ് ചെയ്ത് റിലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എക്സാമിന് ഓർക്കാം. നമുക്ക് എത്രമാത്രം ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ എക്സാമിന് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് എത്ര സ്പീഡിൽ നമുക്ക് ക്വസ്റ്റ്യൻസിനനുസരിച്ച് വായിച്ചു പോയിട്ട് ആൻസർ കണ്ടെത്താം എന്നുള്ളത് ശ്രദ്ധിക്കുക. प्रश्नांक जयशंकर प्रसाद की काव्य कृतियों का प्रकाशन वर्ष की दृष्टि से सही है. അപ്പോൾ അതിന്റെ ഇയേഴ്സ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്, thirteen, eighteen, twenty five, thirty three. അപ്പോൾ അതില് നയൻറ്റീൻ ട്വന്റി ഫൈവ് എന്നുള്ളത് അതൊന്ന് നോക്കുക. തേർട്ടി ത്രീ എന്ന് പറയുന്നത് ത്രീ ത്രീ, അപ്പൊ ത്രീ ല അല്ല, അത് മൂന്ന് തിരിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലൂ നിങ്ങൾ തന്നെ കണ്ടെത്തുക. അപ്പോഴായിരിക്കും നമുക്ക് എക്സാമിന് അവിടെ ചെന്നിരുന്ന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. പെട്ടെന്ന് ഇതെല്ലാ നമ്പേഴ്സും ഇതൊക്കെ കൂടെ കാണുമ്പോൾ നമുക്ക് ഇതിലേതാണ്, അയ്യോ അത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും. ആ ഡൗട്ട്സ് മാറാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ക്ലൂസ് നിങ്ങൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. भारतेंदु के बाद गीति नाट्य परंपरा का सर्वप्रथम नाटक है. भारतेंदु के बाद हिंदी नाट्य परंपरा का सर्वप्रथम नाटक है പ്രസാദ് കൃത് അരുണാലയ. പ്രസാദ് കൃത് അരുണാലയാണ് ഭാരതേന്ദു കെ ബാദ് ഗീതി നാട്യ പരമ്പര കാ സർവ. അപ്പൊ ഗീതി നാട്യ എന്നുള്ളത് പറയാൻ നമുക്ക് പ്രസാദ് കൃത് അരുണാലയ് അല്ലെ. प्रसाद ने अपना सर्वप्रथम और एकमात्र एकांकी का घूंट कब लिया था? ഇയേഴ്സ് ഇതുപോലെ വരുമ്പോഴാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത് ഞാൻ പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു ക്ലൂ നിങ്ങൾ റിലേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നയൻറ്റീൻ ട്വന്റി നയൻ പ്രസാദിനെ അപ്ന സർവപ്രഥം അവർ ഏകമാത്ര ഏകാംഗി ഏക് ഘൂണ്ട്. ഏക് ഘൂണ്ടാണ്. അപ്പൊ ഏക് ഘൂണ്ട് എന്ന് പറയുന്നത് ഒരു ഏകാംഗിയാണ് എന്നുള്ളതും കൂടെ ആ ക്വസ്റ്റ്യനിൽ നമുക്ക് പഠിക്കാം. പിന്നെന്താണ്? പ്രസാദിനെ അപ്ന സർവപ്രഥം അവർ ഏകമാത്ര ഏകാംഗി, ഏറ്റവും ആദ്യമായിട്ടുള്ളതും കൂടെയാണ് നമ്മുടെ ഏക് ഘൂണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് പഠിക്കാം. അപ്പൊ ഏത് വർഷത്തിലാണ് ആദ്യമായിട്ട് അദ്ദേഹം ഏകാംഗി എഴുതിയെന്നും കൂടെ നമ്മൾ പഠിക്കുകയാണ്. हिंदी के अनेक विद्वानों ने किसे हिंदी का पहला एकांकी माना है? हिंदी के अनेक विद्वानों ने അല്ലെ, പല വിദ്വാൻമാരില് കിസേ ഹിന്ദി കാ പഹല ഏകാംഗി ആരാണ്? ഏതാണ്? ഏക ഖുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ അതാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നമ്മൾ പല ക്വസ്റ്റ്യൻസും ആൻസേഴ്സും കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. द्विवेदी युग का सर्वाधिक प्रगतिशील निबंधकार किसे माना जाता है?
ദ്വിവേദി യുഗ കാ സർവാധിക് പ്രഗതിശീല നിബന്ധകാർ ചന്ദ്രധർ ശർമ്മ ഗുലേരി. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ഏത് യുഗത്തിലുള്ളതാണ്? ദ്വിവേദി യുഗത്തിലുള്ളതാണ്. ദ്വിവേദി യുഗ സർവാധിക് പ്രഗതിശീല നിബന്ധകാരാണ്. അപ്പൊ അദ്ദേഹം നിബന്ധകാറും കൂടിയാണ്. നിബന്ധകാർ കിസേ മാനാ ജാ- അപ്പൊ നിവേ നിവേ ദ്വിവേദി യുഗത്തിലുള്ള നിബന്ധകാർ എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രധർ ശർമ്മ ഗുലേരി. जयशंकर प्रसाद के नाटकों का रंगमंच पर सफलतापूर्वक अभिनय नहीं किया जा सकता है। इसका प्रधान कारण है, അതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം ഉപയുക്ത തീനും. അപ്പൊ ജയശങ്കർ പ്രസാദ് കെ നാടകവും കാ രംഗമഞ്ച് പർ, അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേജ് പെർഫോമൻസ് അല്ലെ, അതില് സഫലതാപൂർവ അഭിനയ നഹീം കിയാ ജാ ജാ സക്താ ഹെ, അത് ചെയ്യാൻ പറ്റാത്തതായിട്ട് പറയുന്ന കാരണങ്ങളാണ് ഈ മൂന്നും. ഓക്കെ. ആവാര മസീഹ മേ കിസ്കെ ജീവൻ കാ വർണ്ണൻ ഹുവാ ഹെ? ആവാര മസീഹയില് കിസ്കെ ജീവൻ കാ വർണ്ണൻ, ഇത് എഴുതിയതാരെന്നോ അങ്ങനെയൊന്നുമല്ല ചോദിച്ച ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. ആവാര മസീഹ മേ കിസ്കെ ജീവൻ കാ വർണ്ണൻ ഹുവാ ഹെ? പ്രേംചന്ദ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവാര മസീഹ എന്ന് പറയുന്നത് ആരുടെയാണ്? വിഷ്ണു പ്രഭാകറിന്റെയാണ്. അപ്പൊ ആവാര മസീഹ കിസ്കെ, അതില് ആരുടെ ജീവിതത്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? പ്രേംചന്ദ്. വിഷ്ണു പ്രഭാകർ അദ്ദേഹത്തിന് ജനിച്ചത് ആ ഒരു അദ്ദേഹത്തിന്റെ ഇയർ ആണ് പറയുന്നത്. ദ്വാര ലിഖാ ഗയ ശരത് ചന്ദ്രിക ജീവനിക ജീവനി പരങ് ഉപന്യാസ് ആവാര മസീഹ. അപ്പൊ അത് ആവാര മസീഹ എന്ന് പറയുന്നത് എങ്ങനെയുള്ള ഒരു ഉപന്യാസമാണ്? ജീവനി പരക്ക്. ജീവനി പരക്ക് എന്ന് പറയുന്ന ഒരു ഉപന്യാസമാണ് നമ്മുടെ വിഷ്ണു പ്രഭാകറിന്റെ ആവാര മസീഹ. അപ്പൊ അതും ഒന്ന് ഓർത്തിരിക്കുക. महावीर प्रसाद द्विवेदी और विश्वबंधु आदि के द्वारा लिखी गई प्रारंभिक आलोचनाएं किस किस प्रकार की थी? അപ്പൊ ആ മഹാവീർ പ്രസാദ് ദ്വിവേദി അദ്ദേഹത്തിന്റെ അവർ മിശ്രബന്ധു ആദി കെ, മിശ്രബന്ധു തന്നെ മൂന്ന് പേരുണ്ട് അല്ലെ, മിശ്രബന്ധുവും ആദി കെ ദ്വാരാ ലിഖി ഗയി പ്രാരംഭിക് ആലോചന, ആലോചനയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കിസ് പ്രകാർ കി ഥി? നിർണയാത്മക്, നിർണയാത്മക് ആ ഒരു രീതിയിലാണ് ആലോചന അവര് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ആരൊക്കെ ചേർന്നാണ്? മഹാവീർ പ്രസാദ് ദ്വിവേദി our Mishra Bandhu K ദ്വാര ലിഖി ഗയി പ്രാരംഭിക്, ആദ്യമായിട്ട് എഴുതിയതാണ് ആലോചന എന്ന്. ഏതാണ്, എങ്ങനെയാണ്? നിർണയാത്മക്. ഹിന്ദി ആലോചന കെ ജന്മദാത, ഹിന്ദി ആലോചന കെ ജന്മദാത കോൻ ഹെ?
ഭാരതേന്ദു ഹരിചന്ദ്രൻ. ഭാരതേന്ദു ഹരിചന്ദ്രനാണ് ഹിന്ദി ആലോചനാക്കെ ജന്മദാത. അപ്പൊ ഹിന്ദി ആലോചനാക്കെ ജന്മദാത എന്നുള്ള ക്വസ്റ്റ്യൻ ഓർക്കുക, ഭാരതേന്ദു ഹരിശ്ചന്ദ്രൻ. നിമ്നലിഖിത് മേ സേ കൗൺ സി മഹാവീർ പ്രസാദ് ദ്വിവേദി കി മൗലിക് കൃതി നഹി ഹെ. അപ്പൊ നഹീം ഹെ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ നല്ല വ്യക്തമായിട്ട് ആലോചിക്കാം. നഹീം അതോ ഹേ എന്നുള്ളത് ക്വസ്റ്റ്യൻ നല്ലപോലെ വായിച്ചിട്ട് മാത്രം ആൻസേഴ്സ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. കാരണം നാല് ഓപ്ഷൻസ് ഉള്ളത് കൂടെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. നിമ്നലിഖിത് മേ സേ കൗൺ സി മഹാവീർ പ്രസാദ് ദ്വിവേദി കി മൗലിക് കൃതി നഹി ഹെ? ആൻസർ സ്വാധീനത. ബാക്കിയെല്ലാം അപ്പൊ എന്താണ്? ഈ ഒരു കൃതി ഒഴിച്ച് ബാക്കിയെല്ലാം മൗലിക് കൃതി ഹെ. അപ്പൊ അങ്ങനെയും കൂടെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ക്വസ്റ്റ്യൻ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ എന്ത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് വരുമ്പോൾ ഇത് എവിടെയാ കിടക്കുന്നത്, ഏത് ബുക്കിലാന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ ആ ഒരു സമയത്ത് ഉണ്ടാകാതിരിക്കാനാണ് പറയുന്നത്. അപ്പം എഴുതിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ബുക്ക് ഒരു ജസ്റ്റ് ഒരു നോട്ട് പോലെ ആക്കിയിട്ട് അതിൽ എഴുതി വെക്കുക, ഇന്ന പോർഷനിലാണ്, ഈ ഒരു പേജിലാണെന്നൊക്കെ എഴുതി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ഇട്ട് മാർക്ക് വെച്ചാലും മതി. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സ്വാധീനത എന്ന് പറയുന്നത് മൗലിക് കൃതി നഹിയ, ബാക്കിയെല്ലാം മൗലിക് കൃതിയാണ്. കാലചക്ര പുസ്തകക്കെ ലേഖക് ഹെ. കാലചക്ര എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ലേഖക് കോൻ ഹെ? ഭാരതേന്ദു. അപ്പൊ ഭാരതേന്ദു ആണ് കാലചക്ര പുസ്തകത്തിന്റെ ലേഖകൻ. നിങ്ങൾക്ക് H S A ഹിന്ദിയിൽ ഇപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം ഇത് കവർ ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പൊ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് താഴെ കാണുന്ന ഈ നമ്പറിൽ. നിങ്ങൾക്ക് ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.